അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ബ്രെഡ് മസാലയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുങ്ങനെ ചെറിയ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഈ വീഡിയോയിൽ കാണും പോലെ തന്നെ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു സവാള ചതുര കഷ്ണമായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. ഒരു കാപ്സിക്കം ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസും 2 ടീസ്പൂണ് തക്കാളി സോസും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരല്പം മല്ലിയിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. സവാളയും ക്യാപ്സിക്കൊന്നും നന്നായി വെന്തുടയേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ബ്രെഡും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മോസറില്ല ചീസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കുക. ഈ ചീസ് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ല അടിപൊളി. ചീസ് മെൽറ്റായി കഴിഞ്ഞാൽ പെട്ടെന്ന് തീ ഓഫാക്കി എടുക്കുക. ബ്രെഡ് നന്നായി പൊടിയാൻ പാടില്ല. കണ്ടില്ലേ, ഇതേ പരുവത്തിലായിരിക്കണം. നമ്മുടെ ബ്രെഡ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും കഴിക്കാൻ. ഇത് നമുക്ക് രാത്രിയെല്ലാം ഉണ്ടാക്കി കഴിക്കാൻ പെട്ടെന്നാവും. ബ്രെഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന്, വലിയ ചേരുവകളൊന്നും ഇതിൽ വേണ്ടതല്ല. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.